അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ആ പെട്ടെന്ന് വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നീറ്റ പാടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ആ സോഫ സെറ്റിലെ കുഷ്യൻ ഉണ്ടാവുമല്ലോ, ഇപ്പോഴത്തെ സോഫകൾക്കൊക്കെ കുഷ്യൻ വരുന്ന രീതിക്കാണല്ലോ സോഫ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ആ കുഷ്യനൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് വന്നിട്ട് ഡൈനിങ് ടേബിളിന്റെ മുകളിൽ ചിലപ്പോൾ ബുക്കുകൾ ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങൾ ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മേശ തുടച്ചിട്ട് കേട്ടോ. അതിനുശേഷം അതിന്റെ സൈഡ് ഭാഗങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒക്കെ ഒന്ന് ഒതുക്കി വെക്കുക. അതിനുശേഷം കിച്ചണിലേക്ക് വന്നിട്ട് സിങ്കിൽ പാത്രങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വെക്കുക കേട്ടോ. ഇത് മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട് നല്ലോണം ഒതുങ്ങിയ മാതിരിയായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് നീറ്റാക്കി ഇടാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ പിന്നെ സിങ്കിന്റെ കൗണ്ടർ ടോപ്പ് ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അതോടുകൂടി കിച്ചണും നീറ്റായി ഹാളും ലിവിങ്ങും ഒക്കെ നീറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഐഡിയ വേണമെങ്കിൽ ഉപയോഗിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ആക്കിക്കോളി. പെട്ടെന്ന് തന്നെ നമ്മുടെ വീടൊക്കെ നീറ്റായി കിട്ടും കേട്ടോ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. Okay, thank.